എന്റെ പേര് ഗ്രീഷ്മ എ കെ. എന്റെ വായനശാലയുടെ പേര് കുറ്റേരി ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയം, കുറ്റേരി. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് നിന്ദിതരും പീഡിതരും അഥവാ ഹ്യൂമിലിയേറ്റഡ് ആൻഡ് ഇൻസൾട്ടഡ്. റഷ്യൻ നോവലിസ്റ്റായ ദസ്തയേവ്സ്കിയുടേതാണ് ഈ നോവൽ. ദസ്തയേവ്സ്കിയുടെ എല്ലാ നോവലുകളും സംഭവിച്ചിരിക്കുന്നത് റഷ്യയിലും മോസ്കോയിലൊക്കെ ആയിട്ടാണ്. വിഷാദമാണ് അദ്ദേഹത്തിന്റെ നോവലിന്റെ പ്രമേയം. അദ്ദേഹത്തിന്റെ മറ്റു കൃതികളാണ് കാരമസോവ് സഹോദരന്മാർ, ചൂതാട്ടക്കാരൻ, കുറ്റവും ശിക്ഷയും തുടങ്ങിയവ. ഈ നിന്ദിതരും പീഡിതരും എന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് Niccolo Sergeyevich, Vanya, Anna Andreyevna, Alyosha, Natasha, Elena, Philip Philippich തുടങ്ങിയവർ. കഥയുടെ ആദ്യം തന്നെ ഈ എഴുത്തുകാരൻ ഒരു വാടക വീട് അന്വേഷിച്ച് പോകുന്നു. അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റിലെത്തുന്നു. മുള്ളറിന്റെ റെസ്റ്റോറന്റായിരുന്നു അത്. അവിടെ വെച്ചൊരു വൃദ്ധനെ പരിചയപ്പെടുന്നു. വൃദ്ധൻ എപ്പോഴും ഒരാളെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവമായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഒരു പട്ടിയുണ്ടായിരുന്നു. അതിന്റെ പേര് അസോർക്ക എന്നായിരുന്നു. അവിടെ വെച്ച് ഒരു ജർമ്മൻകാരൻ അവിടെ വരികയും ഈ വൃദ്ധൻ അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ ആ ജർമ്മൻകാരന് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹത്തോട് ക്ഷുഭിതനാകുന്നു. അതുകൊണ്ട് വൃദ്ധൻ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി തന്റെ പട്ടിയായ അസോർക്കയെ വിളിക്കുന്നു. എന്നാൽ അത് എഴുന്നേൽക്കുന്നില്ല. അപ്പോഴേക്കും ആ പട്ടി മരിച്ചു കഴിഞ്ഞിരുന്നു. ആ റെസ്റ്റോറൻറ്റിന്റെ ഉടമയായ മുള്ളർ പറയുന്നു ഇതിനെ സ്റ്റഫ് ചെയ്യാമെന്ന്. സ്റ്റഫ് ചെയ്യിക്കുന്നു. അങ്ങനെ ഈ വൃദ്ധനെയും കൂട്ടി വാനിയ, എഴുത്തുകാരൻ വാനിയ ഇദ്ദേഹത്തെ കൂട്ടി വണ്ടിയിൽ പോവുകയാണ്. എന്നാൽ പകുതി സഞ്ചരിച്ചപ്പോഴേക്കും ഈ വൃദ്ധൻ മരിക്കുന്നു. അങ്ങനെ വൃദ്ധന്റെ വാടക വീടന്വേഷിച്ച് വാനിയ പോകുന്നു. അവിടെ അങ്ങനെ വാനിയ താമസമാക്കുന്നു. പിറ്റേ ദിവസം ഒരു പെൺകുട്ടി ഈ വൃദ്ധനെ അന്വേഷിച്ച് വരികയും അദ്ദേഹം എന്റെ അപ്പൂപ്പനാണെന്ന് പറയുന്നു. ജെർമി സ്മിത്ത് എന്നാണ് പേര് എന്നും പറയുന്നു. ഈ വാനിയ എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ രക്ഷിതാക്കൾ ചെറുപ്പത്തിലേ തന്നെ മരിച്ചുപോയി. അദ്ദേഹത്തെ വളർത്തിയിരുന്നത് നിക്കോളോ സെർജിവിച്ചും അന്ന ആന്ത്രോണയുമായിരുന്നു. അവരുടെ ഏക മകളാണ് നടാഷ. നിക്കോളോ സെർജിവിച്ച് ഒരു ജന്മിയായിരുന്നു. അങ്ങനെ ഒരു വേറൊരു ജന്മിയായ പ്രിൻസ് ഇദ്ദേഹത്തെ തന്റെ ഭൂമി നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നു. അങ്ങനെ നടാഷ എന്നായിരുന്നു ഈ ഇയാളുടെ മകളുടെ പേര്, നിക്കോളോയുടെ മകളുടെ പേര്. ഈ പ്രിൻസിനൊരു മകനുണ്ടായിരുന്നു, അല്യോഷ. അവരെ വള അയാളെ വളർത്താൻ വേണ്ടി ഈ നിക്കോളോയെ ഏൽപ്പിക്കുന്നു. അങ്ങനെ നടാഷയും അല്യോഷയും തമ്മിൽ സ്നേഹത്തിലാവുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ പ്രിൻസ് ഈ നിക്കോളോയ്ക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നു.
പിറ്റേ ദിവസം പിന്നെ പിന്നെ കഥ പറയുന്നത് ആ പെൺകുട്ടിയെക്കുറിച്ചാണ്. ആ പെൺകുട്ടി വീണ്ടും ഈ വാനിയയുടെ വീട്ടിലേക്ക് വരുന്നു. വാനിയ ആ കുട്ടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ കുട്ടിയൊന്നും പറയാതെ ഓടിപ്പോകുന്നു. എന്നാൽ വാനിയ ആ കുട്ടിയെ തന്നെ പിന്തുടർന്നു പോവുകയും അവൾ മേഡം ബബ്നിവിച്ചിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. മേഡം ബബ്നിവിച്ച് ഒരു മോശം സ്ത്രീയായിരുന്നു. എന്നാൽ അതിന് താഴെയുള്ള വീട്ടിൽ ഈ വാനിയയുടെ സുഹൃത്തായ ഫിലിപ്പ് ഫിലിപ്പിച്ചുണ്ടായിരുന്നു. അദ്ദേഹം ആ കുട്ടിയുടെ കുട്ടിയെ പറ്റി പറയുന്നു. ബബ്നിവിച്ച് ക്രൂരമായി ആ കുട്ടിയെ പീഡിപ്പിക്കാറുണ്ടെന്ന് പറയുന്നു. അങ്ങനെ സുഹൃത്തായ മിത്രോഷ്കയും ഫിലിപ്പും കൂടി വാനിയയും കൂടി ആ കുട്ടിയെ അവിടുന്ന് രക്ഷിച്ച് വാനിയയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അങ്ങനെ അവിടെ താമസിപ്പിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം അന്ന ആന്ത്രയോണയും നിക്കോളോയും കൂടി ഈ കുട്ടിയെ കാണാൻ വേണ്ടി വാനിയയുടെ വീട്ടിലേക്ക് വരുന്നു. ആ കുട്ടി കുട്ടിയെ ദത്തെടുക്കാൻ വേണ്ടി ഇവർ തീരുമാനിക്കുന്നു. എന്നാൽ ഈ നടാശ നടാശ എന്ന ഇവരുടെ മകളും അല്യോഷയും അല്യോഷയും തമ്മിൽ വിവാഹമൊന്നും കഴിച്ചിരുന്നില്ല. ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ അവർക്ക് അവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷേ പ്രിൻസ് കാത്യ എന്ന യുവതിയുമായി അല്യോഷയെ വിവാഹം നിശ്ചയിക്കാൻ തീരുമാനിച്ചു. വാനിയക്കാണെങ്കിൽ കാത്യയെ വേണമെന്നായിരുന്നു. നടാശയോട് സ്നേഹവുമുണ്ടായിരുന്നു. രണ്ടുപേരെയും ഒഴിവാക്കാൻ അയാൾക്ക് കഴിയുമായിരുന്നില്ല. ഒരു ബാല്യ മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ ഈ ഇവർ തമ്മിലുള്ള ചേർച്ചയില്ലായ്മയൊക്കെ നിക്കോളോ സെർജിവിച്ചും അന്ന ആന്ത്രേണയും അറിഞ്ഞിരുന്നു. എന്നിരുന്നാലും നടാശ അവരുടെ കൂടെ പോകാൻ തയ്യാറായില്ല. ഇവർ അവരെ കാണാനും പോയിരുന്നില്ല. അങ്ങനെ ഈ വാനിയയെ ഇവർ ദത്തെടുക്കാൻ തീരുമാനിക്കുന്നു. വാനിയയെ ദത്തെടുക്കാൻ പോയപ്പോൾ വാനിയ തൻ്റെ കഥ പറയും. വാനിയയെ വാനിയയുടെ കൂടെ താമസിക്കുന്ന പെൺകുട്ടിയെ ദത്തെടുക്കാൻ വേണ്ടി പോകുന്നു. ആ കുട്ടി നെല്ലി എന്നാണ് അവളെ വീട്ടിൽ വിളിച്ചിരുന്നത്. എലീന എന്നായിരുന്നു പേര്. എലീനയെ ദത്തെടുക്കാൻ പോയപ്പോൾ എലീന തൻ്റെ കഥ പറയുകയാണ്. എലീനയുടെ അമ്മ ഒരു പണക്കാരനെ സ്നേഹിക്കുകയും അയാളുടെ കൂടെ ഒളിച്ചോടുകയും ചെയ്തു. പോകുമ്പോൾ തൻ്റെ അമ്മ അച്ഛൻ്റെ സ്വത്തുക്കളൊക്കെ രേഖകളും എല്ലാം എടുത്തുകൊണ്ടാണ് പോയത്. എന്നാൽ ആ നാട്ടിലെത്തിയപ്പോഴേക്കും അയാൾ ആ പണവും എല്ലാം എടുത്ത് കടന്നു കളഞ്ഞിരുന്നു. അങ്ങനെ അമ്മയുടെ സുഹൃത്തായ വേറെ ഒരു സുഹൃത്താണ് ഇവരെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. അവരങ്ങനെ ബബിനി വെച്ചിൻ്റെ വീട്ടിൽ ഇവരെ കൊണ്ടാക്കുന്നു, അമ്മയെയും മകളെയും കൊണ്ടാക്കുന്നു. എന്നാൽ അവിടുന്ന് അവർ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ എലീനയുടെ അമ്മയുടെ അച്ഛനെ കാണുന്നു, മുത്തശ്ശനെ കാണുന്നു.
എന്നാൽ അദ്ദേഹം ആദ്യമൊന്നും ഇവരോട് സംസാരിക്കാൻ തയ്യാറായില്ല. പിന്നീട് ഇവളുടെ അമ്മ അസുഖം മൂലം മരിക്കാനായി കിടക്കുമ്പോൾ എലീന അപ്പൂപ്പനോട് വിവരം പറയുന്നു. കാണാൻ വരണമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം പോയില്ല. എന്നാൽ അവസാന നിമിഷം അയാൾ അവിടെ എത്തുമ്പോഴേക്കും അമ്മ മരിച്ചിരുന്നു. ഈ കഥ കേട്ട ഉടനെ നിക്കോള സെർജിവിച്ചും അന്ന ആന്ത്രേനയും കൂടി തന്റെ മകളോട് മാപ്പ് നൽകി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. അങ്ങനെ അവർ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരുന്നു. മകളെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അപ്പോഴേക്കും ഈ എലീന അസുഖബാധിതയായിരുന്നു. ഹൃദയത്തിന് തകരാറുണ്ടായിരുന്നു. അവൾക്ക് അസുഖം മൂർച്ഛിച്ച് അവൾ അങ്ങനെ മരിച്ചു പോകുന്നു. അതോടെയാണ് ഈ കഥ അങ്ങനെ അവസാനിക്കുന്നത്. അതുപോലെ ഈ കഥയുടെ ഈ കഥയിൽ പേര് പറയുന്നത് പോലെ തന്നെ നിന്ദിതരും പീഡിതരും എന്ന പേര് പറയുന്നത് പോലെ തന്നെ ഈ കഥയിലെ കഥാപാത്രമായ നടാശയും എലീനയും കുറേയേറെ നിന്ദകളും പീഡനങ്ങളും ഏറ്റു വാങ്ങിയ രണ്ട് കഥാപാത്രങ്ങളാണ്.